നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE കഴിഞ്ഞ ദിവസമാണ് 12 വയസ്സുകാരി കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ച വാർത്ത പുറത്തു വന്നത്. ഇപ്പോൾ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഷാർജയിൽ കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ചത് മലയാളി വിദ്യാർത്ഥിയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഷാർജ അൽ നഹദയിൽ ബഹുനില റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ നിന്നാണ് പെൺകുട്ടി വീണ് മരിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഈ അപകടമുണ്ടായത്. മലയാളികൾ ഉൾപ്പെടെ ഒട്ടേറെ ഇന്ത്യക്കാർ താമസിക്കുന്ന കെട്ടിടമാണിത്. കെട്ടിടത്തിന്റെ 17-ാം നിലയിലാണ് കുട്ടി അമ്മയോടൊപ്പം താമസിച്ചിരുന്നത്. അമ്മ അധ്യാപികയായ സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം താമസ സ്ഥലത്തെത്തിയ കുട്ടി ബാൽക്കണിയിൽ നിന്ന് ചാടി മരിക്കുകയായിരുന്നു എന്നാണ് വിവരം. കുട്ടിയുടെ പിതാവും മറ്റൊരു സഹോദരിയും നാട്ടിലാണ് ഉള്ളത്. ഒരു വർഷം മുൻപാണ് കുട്ടി അമ്മയുടെ അടുത്തേക്ക് എത്തുന്നത്. സംഭവം അറിഞ്ഞയുടൻ അമ്മ സ്ഥലത്തെത്തി. ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഉടൻ സ്ഥലത്തെത്തിയ പോലീസ് മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. ആദ്യം പെൺകുട്ടി ബാൽക്കണിയിൽ നിന്ന് വീണ് മരിക്കുകയായിരുന്നു എന്നാണ് വിവരം ലഭിച്ചത്. കുട്ടി ബാൽക്കണിയിൽ നിന്ന് ചാടി മരിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇവർ ഏത് രാജ്യക്കാരാണെന്നടക്കമുള്ള വിവരങ്ങൾ ആദ്യഘട്ടത്തിൽ പോലീസ് പുറത്തുവിട്ടിരുന്നില്ല. ഇപ്പോഴാണ് പെൺകുട്ടി മലയാളിയാണെന്നുള്ള വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ പെൺകുട്ടിയെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും അധികൃതർ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ തന്നെ അധികൃതർ പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഒമാനിൽ കാറും മോട്ടോർ സൈക്കിളും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു പ്രവാസി മരിച്ചു. മറ്റൊരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇയാളുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. അൽ ദാഹിറ ഗവർണറേറ്റിലെ ഇബ്രി വിലായത്തിലായിരുന്നു അപകടമെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. മരണപ്പെട്ട പ്രവാസി ഏത് രാജ്യക്കാരനാണെന്ന വിവരം ലഭ്യമായിട്ടില്ല. ഇയാൾക്കൊപ്പം ബൈക്കിൽ യാത്ര ചെയ്തിരുന്നയാളാണ് ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലുള്ളത്. അപകടം സംഭവിച്ച ഉടൻ തന്നെ പരിക്കേറ്റയാളെ ഇബ്രി ആശുപത്രിയിൽ എത്തിച്ച അടിയന്തര ചികിത്സ ലഭ്യമാക്കിയതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. നിരത്തുകളിലെ അമിത വേഗത കാരണമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാൻ വാഹന ഡ്രൈവർമാരും ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവരും സുരക്ഷാ നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. അശ്രദ്ധമായോ ജീവനും സ്വത്തും അപകടത്തിലാകുന്ന തരത്തിലോ വാഹനം ഓടിക്കുന്നവർക്കും അപകടകരമായ തരത്തിലോ അല്ലെങ്കിൽ നിരോധിത മേഖലകളിലോ ഓവർടേക്ക് ചെയ്യുന്നവർക്കും കർശനമായ ശിക്ഷകളാണ് ഒമാനിലെ ട്രാഫിക് നിയമങ്ങൾ പ്രകാരം ലഭിക്കുക. ഇത്തരത്തിൽ റോഡിൽ അശ്രദ്ധ കാണിക്കുന്നവർക്ക് 10 ദിവസം മുതൽ 2 മാസം വരെ ജയിൽ ശിക്ഷയോ 100 ഒമാനി റിയാൽ മുതൽ 500 റിയാൽ വരെ പിഴയോ ഇവ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കുമെന്നും നിയമത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.